നമസ്കാരം. പ്രമുഖ ഓസ്ട്രേലിയൻ മോഡലും റിയാലിറ്റി ഷോ താരവുമായ ലൂസി മർക്കോവിക് അന്തരിച്ചു. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. അവരുടെ ജീവിത പങ്കാളിയാണ് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച് ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്. ലൂസി വളരെ സമാധാനപരമായാണ് മരണത്തിലേക്ക് പോയത് എന്നാണ് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. മരണസമയത്ത് താനും തൻ്റെയും ലൂസിയുടെയും അമ്മമാരും ആശുപത്രിയിൽ ഒപ്പമുണ്ടായിരുന്നു എന്നും അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പറഞ്ഞു. വളരെ നല്ല ഒരു ആത്മാവിനെയാണ് തങ്ങൾക്ക് നഷ്ടമായത് എന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തെ എല്ലാവരോടും ലൂസിയുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. Brain arteriovenous malformation എന്ന ആരോഗ്യ പ്രശ്നമാണ് അവരെ അലട്ടിയിരുന്നത്. കഴിഞ്ഞ ആഴ്ച ആദ്യം ലൂസിക്ക് ശസ്ത്രക്രിയ നടത്തിയിരുന്നു. അതിനു മുമ്പ് നിരവധി തവണ അവർക്ക് റേഡിയേഷൻ ചികിത്സയും നൽകിയിരുന്നു. എന്നാൽ അവയൊന്നും തന്നെ ഫലിക്കാതെ വന്ന സാഹചര്യത്തിലാണ് ഒടുവിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയത്. ഈ ഒരു ആരോഗ്യ പ്രശ്നം പലപ്പോഴും നമ്മുടെ നാഡീഞരമ്പുകളെ ബാധിക്കുന്ന ഒന്നാണ്. പലപ്പോഴും അത് തലച്ചോറിലാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുള്ളത്. ലൂസിനെ വെളിപ്പെടുത്തിയത് കഴിഞ്ഞിടെ നടത്തിയ ഒരു പരിശോധനയിൽ തൻ്റെ ഈ അസുഖവുമായി ബന്ധപ്പെട്ട് വന്ന മുഴയ്ക്ക് ഏതാണ്ട് ഒരു ചെറിയ പന്തിൻ്റെ വലിപ്പമുണ്ട് എന്നാണ്. അത്രത്തോളം ഗുരുതരമായൊരവസ്ഥയിലൂടെയാണ് അവർ കടന്നുപോയത്. വെറും പതിനേഴാമത്തെ വയസ്സിലാണ് ലൂസി ഒരു model എന്നുള്ള നിലയിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയത്. അന്ന് ഓസ്ട്രേലിയ നിലവിലുണ്ടായിരുന്ന പല പ്രമുഖ മോഡലുകളെയും പിന്നിലാക്കിയാണ് അവർ ആ രംഗത്തേക്ക് കുതിച്ചു കയറിയത്. നിരവധി അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ മോഡലായും ലൂസി ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഓസ്ട്രേലിയയിൽ നിരവധി ആരാധകരാണ് അവർക്ക് ഉണ്ടായിരുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും നേട്ടങ്ങളുണ്ടാക്കിയ ഒരു model ഒരുപക്ഷെ ഓസ്ട്രേലിയയിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. അത്രത്തോളം ആരാധകരാണ് അവർക്ക് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഓസ്ട്രേലിയയുടെ നെക്സ്റ്റ് ടോപ്പ് മോഡലിൽ പങ്കെടുത്ത ലൂസി പിന്നീട് വെർണസ്, ഗിവഞ്ചി, ഓസ്ട്രേലിയൻ ബ്രാൻഡുകളായ ഡിയോൺലി, സുബി, സാസ് ബിഡെ എന്നിവയുടെ മോഡലായിരുന്നു. ഓസ്ട്രേലിയയുടെ നെക്സ്റ്റ് ടോപ്പ് മോഡൽ മത്സരത്തിൽ ഇവർ പങ്കെടുക്കുമ്പോൾ വെറും പത്തൊമ്പത് വയസ്സായിരുന്നു പ്രായം. അന്ന് വളരെ പ്രശസ്തരായ നിരവധി താരങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നുവെങ്കിലും അവരെയെല്ലാം കടത്തിവെട്ടിക്കൊണ്ടാണ് ലൂസി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. ഇനിയും മോഡലിംഗ് രംഗത്തും അതുപോലെ റിയാലിറ്റി ഷോകളിലൊക്കെ തന്നെ ഒരുപാട് പുരസ്കാരങ്ങളും അംഗീകാരങ്ങളൊക്കെ നേടാൻ പ്രായം ബാക്കി നിൽക്കുമ്പോഴാണ് അവർ അപ്രതീക്ഷിതമായി വിടവാങ്ങുന്നത്. ലൂസിയുടെ അകാല വിയോഗത്തിൽ സമൂഹ മാധ്യമങ്ങളിലെങ്ങും ഇപ്പോൾ അനുശോചന സന്ദേശങ്ങൾ പരക്കുകയാണ്. അവരുടെ സ്ഥാപനത്തിലെ സഹപ്രവർത്തകരും അതുപോലെ മോഡലിംഗ് രംഗത്തുമൊക്കെ തന്നെ സജീവമായി ഉണ്ടായിരുന്ന ആളുകളുമൊക്കെ തന്നെ അങ്ങേയറ്റം സ്നേഹസമ്പന്നയായ എല്ലാവരോടും എപ്പോഴും വളരെ പ്രസന്നവദനയായി കാണപ്പെടുന്ന ഒരാളായിരുന്നു ലൂസി എന്നാണ് അഭിപ്രായപ്പെട്ടത്. ലൂസിയുടെ സാന്നിധ്യം തങ്ങൾക്കെല്ലാം എക്കാലത്തും ഏറെ സന്തോഷവും ആവേശവും പകർന്നിരുന്നു എന്നും അവർ പറയുന്നു. ഏതായാലും വളരെ ചെറിയ പ്രായത്തിൽ തന്നെയാണ് ഈ അന്താരാഷ്ട്ര model വിടവാങ്ങുന്നത് എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ കാര്യം. ലോകമെമ്പാടുമുള്ള അവരുടെ ആരാധകർ ശരിക്കും സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ അവർക്കായി അശ്രുപുഷ്പങ്ങളാണ് അർപ്പിക്കുന്നത്.